ഹലോ, AMM Textiles നിന്നും ദിലീപാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് കേട്ടോ ഒന്ന് നമ്മൾ വന്നിരിക്കണേ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള നമ്മുടെ വിചിത്ര സിൽക്കിൻ്റെ ഒരു പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ജെറി ഡിസൈൻസാണ് കേട്ടോ വരുന്നത്. ബോഡി ഫുള്ളായിട്ട് മാംഗോ ഡിസൈനാണ് വരുന്നത്. സൈഡിൽ നല്ലൊരു ഫ്ലവർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബോർഡർ ഇല്ലാതെ നമുക്ക് നല്ലൊരു ഡിസൈൻ വന്നിരുന്നു പണ്ട്, അതിൻ്റെ വേറൊരു പാറ്റേൺ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതേപോലെ നല്ലൊരു ഫ്ലവർ ഡിസൈൻ ഗ്യാപ്പ് ഗ്യാപ്പ് ഡിസൈനായിട്ട് നല്ലൊരു ഗ്യാപ്പ് ഗ്യാപ്പായിട്ടുള്ള ഒരു ഡിസൈൻ ഫ്ലവറിൽ വന്നിട്ട് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിലും മാംഗോ ഡിസൈൻ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊരു പെയിൻറ്റ് വർക്ക് മോഡലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണിച്ചത് നല്ലൊരു ജെറി ഡിസൈൻ പോലെയാണ് തോന്നുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്നെടുത്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല കളറാണ്. കളറുകൾ എല്ലാ കളറും ഉണ്ട് കേട്ടോ ഇതിൽ. ഒരു 12-13 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. കണ്ടോ, ഇതാണ്ടോ എല്ലാ ഡിസൈൻസും വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളി കളേഴ്സാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. വെറും 299 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരണത്. ചുറ്റിക്കഴിഞ്ഞാൽ നല്ല കോസ്റ്റ്ലി ലുക്കാണ് കേട്ടോ തോന്നുക. അടിപൊളി ഐറ്റം കണ്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഡിസൈനും കൂടെ എടുത്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് നല്ലൊരു ഡിസൈനാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ജെറി ഡിസൈനായിട്ടാണ് തോന്നുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ഓൾ ഓവർ ഇതേപോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ വരുന്നുണ്ട്. ബ്ലൗസ് ഇല്ല കേട്ടോ, ബ്ലൗസ് വിത്തൗട്ട് ബ്ലൗസ് ആണ്. കണ്ടോ, ഇതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. അതൊന്ന് എടുത്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ലൊരു ഗ്രീൻ ഉണ്ട് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. നോക്കി നോക്കൂ, ഇതും ഓൾ ഓവർ ഡിസൈനാണ് കേട്ടോ ബോഡിക്ക്. കണ്ടോ, അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ശരിക്കൊരു പട്ടുസാരി ചുറ്റിയൊരു ലുക്കൊക്കെയാണ് കേട്ടോ ഇതിന് തോന്നുന്നത്. കണ്ടോ, കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇത് ശരിക്കും ഒരു കോപ്പർ ഡിസൈൻ പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഇതിൻ്റെ വർക്ക് കണ്ടോ, ഒരു കോപ്പർ ചെറി പോലെയാണ് ഫീൽ ചെയ്യണത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരുപാട് ഡിസൈൻ ഉണ്ട്. യൂണിഫോം വേണമെങ്കിൽ അങ്ങനെ നമുക്ക് തരാൻ പറ്റും. ഒരു കളറിൽ തന്നെ ഒരു 10-25 പീസൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഒരേപോലെ തരാൻ പറ്റും. ഇപ്പോൾ യൂണിഫോം സീസണാണ് പൊതുവേ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഉടനെ തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങുക. വെറും 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.